ജോർജ് കുട്ടിയും കുടുംബവും പാറേപ്പള്ളിയിലെ ധ്യാനവും ഓഗസ്റ്റ് 2-ാം തീയതിയും ജോർജ് കുട്ടി രാജാക്കാടുകാരെ എങ്ങനെ അവരറിയാതെ കള്ളസാക്ഷ്യം പറയാൻ പഠിപ്പിച്ചുവോ അതേ മെത്തേഡിൽ മലയാളിയെ jeethu joseph പഠിപ്പിച്ചെടുക്കുകയായിരുന്നു. ഓഗസ്റ്റ് 2-ന് എവിടെ പോയിരുന്നു എന്നൊരു ചോദ്യം വന്നാൽ ധ്യാനത്തിന് എന്ന് ഉത്തരം പറയാനറിയാത്ത മലയാളികളുണ്ടാവില്ല. ഒരു സാധാരണ മധ്യവർഗ മലയാളി കുടുംബത്തിന്റെ കഥ പറയുന്നൊരു ചിത്രമെന്ന പ്രതീതിയിൽ കവിഞ്ഞൊന്നും ട്രെയിലറോ പുറത്തിറങ്ങിയ ആദ്യ ഗാനമോ ദൃശ്യമെന്ന ചിത്രം നൽകിയിരുന്നില്ല. കടമുറിയുടെ ഷട്ടർ വലിച്ചടയ്ക്കും പോലെ ഇമ ചിമ്മി അടയ്ക്കുന്നൊരു മോഹൻലാൽ ഭാവം ആ സിനിമയിലൂടെ നൽകാൻ പോകുന്നത് അക്കാലം വരെ മലയാളം സിനിമാ വ്യവസായം കണ്ട ഏറ്റവും വലിയ ഹിറ്റാണെന്നതും ഒരാൾക്കും അന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആദ്യ ദിന പ്രദർശനത്തിന് തിരക്ക് കുറവായിരുന്ന ദൃശ്യമെന്ന ചിത്രം പിന്നീട് സൃഷ്ടിച്ചത് മലയാളം ഇൻഡസ്ട്രിയെ തന്നെ പാൻ ഇന്ത്യൻ തലത്തിൽ ഓർക്കാൻ പോകുന്നൊരു സിനിമയും അത് തീർത്ത റെക്കോർഡുമായിരുന്നു. 180 ദിവസം വരെ തിയേറ്ററിലോടിയ ജീത്തു ജോസഫിന്റെ ഭാഷയിലെ ആ ചെറിയ കുടുംബ ചിത്രം അന്ന് ഓടിക്കേറുന്നത് മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ചിത്രമെന്ന നേട്ടത്തിലേക്കാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 75 കോടിയോളം നേടിയ ദൃശ്യം പിന്നീട് റീമേക്ക് ചെയ്യപ്പെടുന്നത് ത്രില്ലർ ചിത്രങ്ങളുടെ തലതൊട്ടപ്പനെന്ന് വരെ സിനിമാ പ്രേമികൾ സംബോധന ചെയ്യുന്ന കൊറിയൻ ഉൾപ്പെടെ 8 ഭാഷകളിലേക്കും. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട ഇന്ത്യൻ ഭാഷാ ചിത്രവും ദൃശ്യമായിരിക്കാം. അബദ്ധത്തിൽ സംഭവിക്കുന്ന ഒരു കൊലപാതകം അഥവാ ഇൻവോളണ്ടറി മാൻസ്ലോട്ടർ, ആ കൊലപാതകത്തെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ അല്ലെങ്കിൽ ഒരു കുടുംബം, നിലനിൽപ്പിന് വേണ്ടിയുള്ള അവരുടെ നെട്ടോട്ടം. ഇതൊരു പുതിയ തീമല്ല. പ്രത്യേകിച്ചും ഭാഷാതീതമായ സിനിമകളെ കാണുന്ന മലയാളി എന്നൊരു വലിയ ജനവിഭാഗത്തിന് മുന്നിൽ വൈയക്തിക നീതിബോധത്തിലൂന്നിയാണ് ആ കൊലപാതകം. കൊലയാളിയെ വിട്ടുകൊടുത്താൽ കുടുംബം അപ്പാടെ തകരുമെന്ന ബോധ്യത്തിൽ കുടുംബനാഥൻ നീതിപാലക സംവിധാനത്തിനും നിയമത്തിനു മുന്നിൽ ആ ക്രൈമിനെ മറച്ചു വെക്കാൻ നടത്തുന്ന നീക്കം. സാധാരണക്കാരൻ ഹീറോ ആവുക എന്നത് എല്ലായ്പ്പോഴും പ്രേക്ഷകന് ഒരു അഡ്രിനാലിൻ റഷ് കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമായ മാർഗമാണ്. അങ്ങനെ നോക്കുമ്പോൾ വെറും 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു കോമൺ മാൻ ഒരു സിസ്റ്റത്തെ തന്നെ മുഴുവനായി കബളിപ്പിക്കുകയും ആ സിസ്റ്റത്തിന്റെ തന്നെ സംരക്ഷണം നേടിയെടുക്കുകയുമാണെങ്കിലോ? 2013 ഡിസംബർ 19-ന് ജീത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ ദൃശ്യം എന്ന മോഹൻലാൽ ചിത്രം ഒരു നോർമൽ ഫാമിലി ഡ്രാമ സ്വഭാവത്തിൽ കഥ പറഞ്ഞു തുടങ്ങി സീറ്റഡ് ത്രില്ലർ ശൈലിയിൽ മലയാളത്തിലെ വാണിജ്യ സിനിമകളിൽ പുതിയൊരു ട്രെൻഡിന് തുടക്കമിടുകയായിരുന്നു. ഫെസ്റ്റിവൽ സീസണുകളിൽ മാസ് മസാല ആക്ഷൻ സിനിമകളും മാസ് എന്റർടൈനറുകളും വിജയം ആവർത്തിക്കുന്ന പതിവിനെയും വഴിതിരിച്ചു വിടുകയായിരുന്നു ദൃശ്യം. 100 തവണ ആവർത്തിച്ചുച്ചരിക്കപ്പെട്ട ഒരു നുണയിൽ നിന്ന് ഒരു കുറ്റകൃത്യത്തിന് കള്ളസാക്ഷി പറയുകയാണെന്ന് ആ പറയുന്ന മനുഷ്യന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ഒരു നാടിനെ മുഴുവൻ, കോടതിയും പോലീസും മാധ്യമങ്ങളും ഉൾപ്പെടെയുള്ള ഒരു വലിയ സിസ്റ്റത്തെ മുഴുവൻ തന്റെ മാസ്റ്റർ പ്ലാനിന്റെ അനുയായികളാക്കി മാറ്റുന്നൊരു 4ാം ക്ലാസ്സുകാരൻ. അത്തരത്തിലൊരു കോമൺ മാൻ ഹീറോ സക്സസ് സ്റ്റോറിയായിരുന്നു ദൃശ്യം. എല്ലാ ഭാഷകളിലും സിനിമ ഹിറ്റ്. പാൻ ഇന്ത്യൻ എന്ന് മലയാള സിനിമ കേൾക്കുന്നതിനും എത്രയോ കാലം മുമ്പാണിതെന്ന് ഓർക്കണം. ക്ലൈമാക്സിൽ വീണ്ടും ഒരു ഓപ്പണിംഗ് ത്രെഡ് ബാക്കി നിർത്തി അവസാനിപ്പിക്കുന്ന ചിത്രത്തിന് പിന്നീട് ഒരു രണ്ടാം ഭാഗവും. വർഷം 10 തികയ്ക്കുന്നുണ്ട് ദൃശ്യം എന്ന ഫിനോമിനൻ മലയാള സിനിമയിൽ.
അതിനുശേഷം വന്നതും ഇനി വരാനിരിക്കുന്നതുമായ എല്ലാ ത്രില്ലർ ചിത്രങ്ങളുടെയും ബെഞ്ച് മാർക്ക് എന്നത് ഈ 10 വർഷത്തിലും ദൃശ്യമാണെന്നതും ശ്രദ്ധേയമാണ്. മലയാളത്തിൽ ഇപ്പോഴും അവസാനിക്കാത്ത ത്രില്ലർ ട്രെൻഡിന് തുടക്കമിട്ടതും ജോർജ് കുട്ടിയും ജീത്തു ജോസഫുമാണ്. കൊറോണ കാലത്ത് OTT റിലീസായിരുന്നിട്ട് പോലും ആമസോൺ പ്രൈമിൽ ട്രെൻഡിങ്ങിൽ എത്തുന്നതും രണ്ടാം ഭാഗത്തിന്റെ റീമേക്കുകൾ മറ്റ് ഇൻഡസ്ട്രികളിലും ഒരേപോലെ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടുന്നതും ദൃശ്യമെന്ന ചെറിയ വലിയ ചിത്രത്തിന്റെ മികവ് തെളിയിക്കുന്നതാണ്. റിലീസിന് ശേഷം 10 വർഷങ്ങൾക്കിപ്പുറവും ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എല്ലാ ഓഗസ്റ്റ് 2-നും മലയാളി ജോർജ് കുട്ടിയുടെ കുടുംബത്തെയും വരുൺ പ്രഭാകരനെയും ഓർക്കുന്നുണ്ട്. സിനിമയിൽ ഇൻസ്പയറായി അതിനൊപ്പം ദൃശ്യം മോഡൽ എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച ക്രൈമുകളും സംഭവിച്ചിട്ടുണ്ട്. ജോർജ് കുട്ടി എന്ന 4ാം ക്ലാസ്സുകാരൻ അയാളുടെ കുടുംബത്തിനായി ഏതറ്റം വരെയും പോകട്ടെ എന്ന് ചിന്തിക്കുന്ന പ്രേക്ഷക സമൂഹം അതിനെതിർ ധ്രുവത്തിൽ നിൽക്കുന്ന വനിതാ IPS ഓഫീസറും ഭർത്താവായ IAS ഓഫീസറും തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതും don't underestimate a power of a common man success theory വെച്ചാണ്. മലയാളത്തിലെ കൊമേഴ്സ്യൽ സിനിമകളിലെ ബ്രില്യൻ തിരക്കഥകളിലൊന്നുമാണ് ദൃശ്യം. ഒരേ താളത്തിൽ പോകുന്നൊരു ഫാമിലി ഡ്രാമയിലേക്ക് സസ്പെൻസ് ത്രില്ലറിൻ്റെതായ ഹിന്റ് ഡ്രോപ്പുകളും മുന്നേറുമ്പോൾ മുറുക്കം കൂടുന്ന രീതിയിൽ ട്വിസ്റ്റുകൾ ഉൾച്ചേർത്ത മേക്കിങ്ങും ദൃശ്യമെന്ന സിനിമയെ മലയാള സിനിമയിൽ പുതിയൊരു ഫോർമുല തന്നെയാക്കി മാറ്റി. Karmayodha, Lokpal, ladies and gentleman തുടങ്ങി തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം രാജാക്കാട്ടുകാരൻ കേബിൾ ഓപ്പറേറ്റർ ജോർജ് കുട്ടിയായി മോഹൻലാൽ തിയേറ്ററുകളിലേക്ക് തിരിച്ചെത്തുന്നത് അതുവരെയുള്ള ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ അത്രയും പഴങ്കഥയാക്കി ഇൻഡസ്ട്രി ഹിറ്റിനൊപ്പമാണ്. ഫാമിലി ഡ്രാമ, ഹ്യൂമർ ടോണിലുള്ള സിനിമകളിലൂടെ സഞ്ചരിച്ച ജീത്തു ജോസഫ് മലയാള സിനിമയിലെ ഏറ്റവും വിപണി മൂല്യമുള്ള സംവിധായകനായി ദൃശ്യത്തോടെ മാറി. എനിക്കുറപ്പുണ്ട്, ഈ നിമിഷം മുതൽ നമ്മുടെ അടുത്ത വരവിനെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അയാൾ. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് തന്നെയല്ലേ അയാൾക്കുള്ള ശിക്ഷയും. ഈ ഡയലോഗിലാണ് ചിത്രം അവസാനിക്കുന്നത്. ജീവിതത്തിന്റെ നിസ്സഹായതയിൽ എന്തും ചെയ്യാൻ പോകുന്നൊരു സാധാരണക്കാരനും അയാളുടെ ചെറുത്തുനിൽപ്പുകളും വിജയവും ഭാഷാഭേദമന്യേ പ്രേക്ഷകരെ ത്രസിപ്പിച്ച് ഈ 10 വർഷത്തിനിപ്പുറം drishyam 3 എന്ന പ്രോജക്റ്റിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകരുണ്ട്. ആ വലിയ പ്രേക്ഷകവൃന്ദം തന്നെയാണ് ദൃശ്യം ഫിനോമിന എന്തെന്ന ചോദ്യത്തിനുള്ള ഉത്തരവും.